The Real F M one zero three point six.
ശ്രദ്ധ.
നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബസ് അപകടങ്ങളുടെ വാർത്തകൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസിൽ സ്വകാര്യ ബസ്സും കെ എസ് ആർ ടി സിയും കൂട്ടിയിടിച്ച് നാൽപ്പത്തിരണ്ട് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ എട്ട് പേരുടെ നില ഗുരുതരവുമാണ്. മത്സരയോട്ടവും ഡ്രൈവർമാരുടെ അശ്രദ്ധയുമൊക്കെയാണ് പലപ്പോഴും അപകട കാരണങ്ങളായി പറയാറുള്ളത്. അപകടങ്ങൾ കുറയ്ക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന സ്ഥിതിയാണ്. ഇത്തരം അപകടങ്ങളിൽ പരസ്പരം പഴിചാരുന്നതിലുപരി യഥാർത്ഥ കാരണം കണ്ടെത്തുകയും അത് തടയുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ റോഡുകളിൽ പൊലിയുന്ന ജീവനുകൾക്ക് കയ്യും കണക്കുമുണ്ടാകില്ല. ഈ വിഷയമാണ് ശ്രദ്ധയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം സാമൂഹ്യ പ്രവർത്തകൻ സലീം മടവൂരിന്റെ പ്രതികരണം.
വാഹനപ്പെരുപ്പത്തിനനുസരിച്ച് റോഡ് വികസിക്കാത്തതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആഗോളതലത്തിൽ പരിശോധിച്ചാൽ ഒരു ശതമാനം വാഹന സംഖ്യകളുള്ള ഇന്ത്യയിൽ പത്ത് ശതമാനം അപകടം നടക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഓരോ ദിവസവും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, പക്ഷെ റോഡുകൾ അതേ സ്ഥിതിയിലാണുള്ളത്. അതുകൊണ്ട് അടിയന്തരമായിക്കൊണ്ട് റോഡുകൾ ഒന്ന് അവർക്ക് വീതി കൂട്ടേണ്ട സ്ഥലങ്ങളിൽ വീതി കൂട്ടണം, അതോടൊപ്പം തന്നെ അതിന്റെ കേടുപാടുകൾ തീർക്കുകയും ചെയ്യണം. പൊതുഗതാഗത സംവിധാനം എന്ന് പറയുന്നത് പൊതുവെ സമയക്രമം അനുസരിച്ച് ഓടുന്ന ബസ്സുകളാണ്. അവർക്ക് സമയം തെറ്റിയാൽ ട്രിപ്പ് നഷ്ടപ്പെടും. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ അധിക സമയം വെയിറ്റിംഗ് ഇല്ലാത്തത് കൊണ്ട് ഉടനെ തന്നെ തിരിച്ചു പോകേണ്ടത് കൊണ്ട് രണ്ട് ട്രിപ്പും സാമാന്യം വേഗതയിൽ ഓടാൻ ഡ്രൈവർമാർ നിർബന്ധിതരാകുന്നു. കാറുകളിലും മറ്റും സഞ്ചരിക്കുന്ന ആളുകൾ വാഹനത്തിന്റെ എല്ലാ ഗ്ലാസും അടച്ചിട്ട് എ സിയിലായിരിക്കും ഓടുന്നത്. പുറകിൽ വരുന്ന അറുപതോ എഴുപതോ യാത്രക്കാർ അവരൊക്കെ തന്നെ വ്യത്യസ്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോകേണ്ട ആളുകളും തന്നെയുമല്ല ബസ്സിൽ നാലോ അഞ്ചോ തൊഴിലാളികളുണ്ടാവും. ബസ്സിന് കൃത്യസമയത്ത് ഓടി തീർക്കേണ്ടതുണ്ട്. അങ്ങനെ സമയം തെറ്റിയാൽ അവർക്ക് ഫൈൻ കൊടുക്കും. അതുകൊണ്ട് വാഹനം കൃത്യസമയത്ത് എത്തിക്കാൻ ഡ്രൈവർമാർ പെടാപ്പാട് പെടുകയും ചെയ്യും. ആ സമയത്ത് പലപ്പോഴും കാറുകളിലെ ഡ്രൈവർമാർ യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ അവർ ഒരു പക്ഷേ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ വാഹനത്തിന് സൈഡ് കൊടുക്കാതെ ഒരു തരത്തിലും റോഡിൽ പൊതുഗതാഗത സംവിധാനത്തോട് സഹകരിക്കാതെ ഡ്രൈവ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഇവർക്കെതിരെയാണ് കർശന നടപടി സ്വീകരിക്കേണ്ടത്. എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് ആംബുലൻസും പോലീസ് സംവിധാനത്തിന്റെ വാഹനങ്ങളും കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട പരിഗണന പൊതുഗതാഗത സംവിധാനത്തിന് കൊടുക്കണം. മറ്റൊരു കാര്യം സ്പീഡ് ഗവർണറാണ്. പലപ്പോഴും ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടിയിട്ട് പരിശോധിക്കുന്ന സമയത്ത് മാത്രമാണ് സ്പീഡ് ഗവർണർ വാഹനത്തിൽ ഘടിപ്പിക്കുന്നത്. ഫിറ്റ്നസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കണക്ഷൻ വേർപെടുത്തുന്നു. ഇത് അവസാനിപ്പിക്കണം. ഇത് കൃത്യമായിട്ട് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇടയ്ക്കിടെ സ്പീഡ് ഗവർണർ പരിശോധിക്കുകയും അത് പ്രവർത്തനക്ഷമമാണോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം.
കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ സമയത്ത് ഓടിയെത്തുക എന്നത് ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ വെല്ലുവിളി തന്നെയാണ്. റോഡിന്റെ വീതി കുറവും റോഡരികിലെ അനധികൃത പാർക്കിങ്ങുകളും ഗതാഗത കുരുക്കുമൊക്കെ ഇതിന് ആക്കം കൂട്ടുന്നുമുണ്ട്. Kerala State Private Bus Operators Federation സംസ്ഥാന പ്രസിഡന്റ് കെ കെ തോമസ്.
ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്നത് എന്ന് പറയുന്നത് ബസ്സും മറ്റു വണ്ടികളുമായിട്ടാണ്. അപ്പൊ അതൊരു മെയിൻ ഘടകം തന്നെയാണ്. ഇന്ന് റോഡുകളിൽ ഏറ്റവും കൂടുതൽ ടൂ വീലർ വരികയും ആ ടൂ വീലറിൽ ഇരുപതും പത്തൊമ്പതും വയസ്സുള്ള കുട്ടികൾ യഥേഷ്ടം സഞ്ചരിക്കുകയും ആര് പറഞ്ഞാലും കേൾക്കാത്തൊരവസ്ഥയുണ്ട്.
അതോടൊപ്പം തന്നെ റോഡിലെ ഗട്ടറുകൾ, റോഡിന്റെ വീതി കുറവ്, പിന്നെ ചില സ്ഥലത്ത് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്, ഇതെല്ലാം ഇതിന്റെ ഘടകമാണ്. ബസ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനുവദിക്കപ്പെട്ടിരുന്നത് സാധാ റോഡുകളിൽ ഓർഡിനറി വണ്ടിക്ക് രണ്ടര മിനിറ്റ് ആണ്. ഈ രണ്ടര മിനിറ്റ് കൊണ്ട് ഫ്രം ടു ടു നമ്മൾ ഓടിയെത്തണം. അതായത് ഓരോ കിലോമീറ്ററിനും രണ്ടര മണിക്കൂർ എടുത്ത് ഓടിയേക്കണം. അപ്പൊ റോഡിൽ എല്ലായിടത്തും തന്നെ മിക്കവാറും ബ്ലോക്ക് കിട്ടും. ബാക്കിയുള്ള വാഹനങ്ങൾക്ക് ആ ബ്ലോക്ക് പ്രശ്നമല്ല, ഒരു പക്ഷേ ഇച്ചിരി സമയം എടുത്ത് പോയാൽ മതി. പക്ഷെ പ്രൈവറ്റ് ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ആ രണ്ടര മിനിറ്റിൽ ഒരു കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ ആ ട്രിപ്പ് തന്നെ ഒന്ന് പോകും. ആ ഒരു ട്രിപ്പ് മാത്രമല്ല, തൊട്ടടുത്ത ട്രിപ്പ്, അതായത് അവരുടെ എത്തേണ്ട സ്ഥാനത്ത് എത്തിയിട്ട് തിരിച്ചു വരേണ്ട ട്രിപ്പ് അവിടെ ചെല്ലുമ്പോൾ സമയം പോകുന്നത് കൊണ്ട് തിരിച്ചു വരാൻ പറ്റാതെ വരും. അപ്പൊ റോഡിലെ വാഹനങ്ങളുടെ അതിപ്രസരം, അതനുസരിച്ച് റോഡുകളിൽ വേണ്ട മെയിൻ്റനൻസ് ചെയ്യാത്തത്, പിന്നെ ഈ പറഞ്ഞതുപോലെ ആളുകൾ കണ്ടമാനം ഇത് മിസ്യൂസ് ചെയ്യുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രൈവറ്റ് ബസ് പരമാവധി നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഈ നിയമപരിധിക്കകത്ത് നിന്നുകൊണ്ടൊക്കെ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ. ഞങ്ങളുടെ വണ്ടികളെ ഞങ്ങൾ കൃത്യമായ നിർദ്ദേശം കൊടുക്കുകയും ശരിയായ ലൈസൻസ് ഉള്ളവരും എക്സ്പീരിയൻസ് ഉള്ളവരെ ഒക്കെ കയറ്റിവിടാമെന്ന് വെച്ചാൽ പോലും അവർക്ക് സമയത്ത് ഈ വണ്ടി ഓടിക്കാൻ പറ്റാതെ വരികയും, അതുപോലെ തന്നെ വന്നു കയറുന്ന അപകടങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അടുത്ത് രണ്ട് പത്തൊമ്പത് വയസ്സുള്ള കുട്ടികൾ മരിച്ചത് ഒരു ബസ് വന്നപ്പോൾ മദ്യപിച്ച് ലക്കില്ലാതെ ഒരു കിലോമീറ്റർ അപ്പുറമുള്ള പമ്പിൽ നിർത്തിയപ്പോൾ ആ പമ്പിലെ ആളുകൾ പറഞ്ഞു, ഈ കണ്ടീഷൻ നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകരുതെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ആഴ്ച വീണ് എന്റെ പുറത്ത് ഇരുപത് സ്റ്റിച്ച് ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയുണ്ടായി. ആ ഒരു സ്വഭാവത്തോടുകൂടി പിള്ളേർ വഴിയിലിറങ്ങിയിരിക്കുക. ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം അപകടം ഒഴിവാക്കണം എന്ന് മാത്രം വിചാരിച്ചു പോകുന്നതാണ്. കാരണം ഞാൻ ഈ പറഞ്ഞ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉപജീവന മാർഗ്ഗം ഉണ്ടാക്കുന്ന തൊഴിലാളികളും ബസ്സിന്റെ ഉടമസ്ഥന്മാരും ഒക്കെ ഒരു ഉപജീവനമാണ്. ഒരു വണ്ടി ഏതെങ്കിലും രീതിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ മിനിമം ഒരു പത്ത് പതിനഞ്ച് ദിവസം അതിന്റെ റിപ്പയറിങ്ങും കേസും ഒക്കെയായി മാറി പോകേണ്ടി വരും. അപ്പോൾ എല്ലാ മാസവും കൃത്യമായി ടാക്സ് അടയ്ക്കേണ്ട വരുന്നത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബസ്സിന് ഏതാണ്ട് ഒരു ദിവസം നിന്ന് പോയാൽ അറുന്നൂറ് രൂപ വരും. നമുക്ക് ഇൻഷുറൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്. തീർച്ചയായും ഈ അപകടങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ തൊഴിലാളികൾക്ക് നിരന്തരമായി ക്ലാസ് കൊടുക്കാറുണ്ട്, ഉടമസ്ഥന്മാരോട് പറയാറുണ്ട്, പോലീസിന്റെ ചെക്കിംഗ് ഒക്കെ ശക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇതുകൊണ്ടൊന്നും ആവില്ല. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുകയും അതോടൊപ്പം തന്നെ റോഡിൽ വർദ്ധിച്ചു വരുന്ന വാഹനങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് യാത്രാ സൗകര്യം ഒരുക്കുകയും ചെയ്തില്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ബസ്സുകളുടെ വേഗതയ്ക്ക് കടിഞ്ഞാണിടാൻ സ്പീഡ് ഗവർണർ നിയമം മൂലം നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിലും പല ബസ്സുകളിലും ഇത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നതും ഈ അവസരത്തിൽ കാണേണ്ടതുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഇക്കാര്യത്തിൽ കർശന പരിശോധനകളും നടപടികളുമായാണ് മുന്നോട്ടു പോകുന്നതെന്ന് Kozhikode motor vehicle inspector V Anumod Kumar.
ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്റ്റിപ്പുലേറ്റഡ് ടൈമിങ്ങിന്റെ ഉള്ളിൽ വാഹനം ഓടിച്ച് തീർക്കുക, യാത്ര കംപ്ലീറ്റ് ആക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് അവർ അമിതമായ വേഗതയ്ക്ക് കാരണമായിട്ട് വരുന്നത്. പക്ഷെ ഈ ഒരു യാത്രയിനിടയിൽ അവർ മറ്റ് റോഡ് യൂസേഴ്സിനെ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതൊരു നഗ്നമായ സത്യമാണ്. എതിരെ വരുന്ന വാഹനങ്ങൾ ഏത് തന്നെയാണെങ്കിലും അത് മാറ്റിത്തരും എനിക്ക് വേണ്ടിയിട്ട് എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണ് പലപ്പോഴും ബസ് ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നത്. കൂടെ ഫിറ്റ്നസ് പരിശോധന വേളയിൽ അവർ വാഹനത്തിന്റെ സ്പീഡ് ഗവർണർ യഥാർത്ഥ രീതിയിൽ വർക്ക് ചെയ്യും, ചെയ്താൽ മാത്രമേ ഫിറ്റ്നസ് കിട്ടുള്ളൂ എന്ന് അവർക്കറിയാം. അത് കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ മാൽ പ്രാക്ടീസ് വെച്ചിട്ട് സ്പീഡ് ഗവർണർ ഡിസ്കണക്ട് ചെയ്യുകയോ വേറെ ഏതെങ്കിലും രീതിയിൽ ചേഞ്ച് ഓവർ സ്വിച്ച് ഘടിപ്പിച്ചിട്ട് സ്പീഡ് ഇൻക്രീസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം മോട്ടോർ വാഹന വകുപ്പ് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയുള്ള എല്ലാ വാഹനങ്ങളുടെയും സ്പീഡ് ഗവർണർ ശരിയായ രീതിയിൽ ജി പി എസ് സ്പീഡ് വെച്ചിട്ട് നമ്മൾ വി എൽ ടി ഡിവൈസ് വെച്ചിട്ടോ മറ്റോ ചെക്ക് ചെയ്തിട്ട് എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി അത് ഓവർ സ്പീഡ് പോകുന്ന വാഹനങ്ങൾ ഡിറ്റക്ട് ചെയ്തിട്ട് കേസെടുക്കാനുള്ളൊരു സ്റ്റെപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു രീതിയിലേക്കാണ് പോകുന്നത്. ഈ രീതിയിൽ ഓവർ സ്പീഡ് അശ്രദ്ധയോടെ ഓടിക്കുന്ന ഡ്രൈവർമാർ ഇപ്പോൾ I D T ആറിൽ എടപ്പാളുള്ള ഡ്രൈവേഴ്സ് റിസർച്ച് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ട് ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ്ങിൽ ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ അവർക്ക് വളരെ വർത്ത്ഫുൾ ആയിട്ടുള്ള ട്രെയിനിങ്ങിനാണ് അവർ വിടുക. അത് സൈക്കോളജിക്കലായിട്ടും കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുമുള്ള ഒരു അഞ്ച് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുന്നതോടുകൂടി അവരുടെ ചിന്താഗതിയിൽ സാരമായ മാറ്റം വരുത്താൻ I D T ആറിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ആ ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത ഡ്രൈവർമാരുടെ എല്ലാം പിന്നീടുള്ള ആറ്റിറ്റ്യൂഡിൽ ഭയങ്കരമായ വ്യത്യാസമുണ്ട്. I D T ആറിലേക്ക് വരുന്ന ഡ്രൈവർമാരുടെ എല്ലാം ചോദ്യം ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു ക്വസ്റ്റനെയർ കൊടുക്കുന്ന സമയത്ത് അവരാരും തന്നെ ഒരു റോഡ് സേഫ്റ്റി ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളതൊരു വളരെ വലിയൊരു സത്യമാണ്. അപ്പൊ ആ രീതിയിലൊരു നല്ല റോഡ് സേഫ്റ്റി ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുകയും ഇതുപോലൊരു കൃത്യമായൊരു ചെക്കിംഗ് സംവിധാനം ഏൽപ്പിക്കുകയും നടക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു പരിധി വരെ നമുക്ക് ഇത്തരം ഈ ഡ്രൈവേഴ്സിന്റെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്താൻ പറ്റുകയും ചെയ്യും. കൂടെ അപകടങ്ങൾ വരാനുള്ള സാധ്യത പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് ആശിക്കാം.
ബസ്സും ലോറിയും പോലുള്ള വലിയ വാഹനങ്ങൾ ഉണ്ടാക്കുന്ന അപകടങ്ങളിൽ ഇരയാവുന്നത് പലപ്പോഴും ചെറിയ വാഹനങ്ങളാണ്. അതിനാൽ തന്നെ ഇവ യാത്രയിൽ മറ്റു വാഹനങ്ങളെ പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. കേരള സംസ്ഥാന റോഡ് സുരക്ഷാ അതോറിറ്റി എക്സ്പേർട്ട് മെമ്പർ ഉപേന്ദ്ര നാരായണൻ.
ഈ ടൂ വീലർ, ഓട്ടോറിക്ഷകൾ, ചെറിയ കാറുകൾ ഇവയെല്ലാം വലിയ വാഹനങ്ങളുടെ ആക്സിഡന്റിൽ ഇരയാകുകയാണ്. എങ്ങനെ ഇരയാകുന്നു എന്ന് ചോദിച്ചാൽ റോഡിന്റെ ഇടതുവശം ചേർന്നാണ് എല്ലാ വാഹനങ്ങളും പോകേണ്ടത്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾക്ക് മറ്റേത് വാഹനങ്ങളെക്കാളും വേഗത കുറവാണ്. ലീഗൽ സ്പീഡ് ലിമിറ്റ് കുറച്ചേക്കാണ്. കാര്യം ടൂ വീലറിന്റെ ആക്സിഡന്റ് വളരെ കൂടിയിട്ടുണ്ട്. അപ്പൊ ടൂ വീലർ ഓടിക്കുന്നവര് റോഡിന്റെ ഇടതുവശം ചേർന്ന് ബോർഡർ ലൈനോട് ചേർന്ന് ഓടിക്കണം. കൂടാതെ നാലുവരി ആറുവരി പാതകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ടൂ വീലറിന് തന്നെ ഒരു ലൈനുണ്ട്. ആ ലൈൻ പാലിച്ച് അതിലൂടെ ഓടിച്ചാൽ അപകടങ്ങൾ ഗണ്യമായിട്ട് കുറയും. ബസ്സുകൾക്കുള്ള പ്രശ്നം, ബസ്സുകൾക്ക് റണ്ണിങ് ടൈം സഫീഷ്യന്റ് അല്ല. എവിടെ ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കുന്നുണ്ടോ അപ്പോൾ ബസ്സുകൾക്ക് അതിന്റെ ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വൈകുമ്പോൾ ട്രിപ്പ് മുടങ്ങുന്നുണ്ട്. അതൊരു ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യമാണ്. ഈ ബസ്സുകളുടെയും വലിയ വാഹനങ്ങളുടെയും ട്രിപ്പ് മുടങ്ങാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. പരമാവധി ഇടതുവശം എന്ന് വെച്ചാൽ പിന്നിൽ നിന്ന് വരുന്ന വാഹനത്തിന് നിങ്ങൾ സൗകര്യം ഒരുക്കി കൊടുക്കേണ്ട ഒരു ആവശ്യവും കൂടിയുണ്ട്.
ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും വാഹനങ്ങളുള്ള വീടുകളുണ്ട്. അപ്പൊ ഇത്രയും ഒരു ചെറുവാഹനങ്ങളുടെ പ്രളയം വരുമ്പോൾ വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് ഇതിന്റെ ബോഡിയുടെ ഹൈറ്റും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് ചെറുവാഹനങ്ങൾ ചിലപ്പോൾ കാണാൻ സാധിക്കില്ല.
റോഡിലെ സഹയാത്രികരെ പരിഗണിക്കാതെയുള്ള വേഗതയും റോഡിന്റെ ശോച്യാവസ്ഥയും കൂടി കൂടുമ്പോൾ അപകടങ്ങൾ ഇരട്ടിയാവുകയാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടി സർവീസ് നടത്തുന്ന വാഹനങ്ങളെന്ന നിലയിൽ യാത്രക്കാരുമായി പോകുന്ന ബസ് ഡ്രൈവർമാർ മറ്റാരേക്കാളും ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. സമയത്ത് ഓടിയെത്താൻ പെടാപ്പാടുപെടുന്ന ഇത്തരം വാഹനങ്ങളെ മറ്റ് ചെറിയ വാഹന യാത്രക്കാരും കണക്കിലെടുക്കണം. അശ്രദ്ധ, അമിത വേഗത, സ്പീഡ് ഗവർണർ ഇല്ലാതെയുള്ള യാത്ര എന്നിവയൊക്കെ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും കർശന പരിശോധനകൾക്കും നിയമ നടപടികൾക്കും വിധേയമാകണം. വിവേകമുള്ള ഡ്രൈവർമാരും ട്രാഫിക് അവബോധമുള്ള യാത്രക്കാരും മികച്ച ഗതാഗത സൗകര്യങ്ങളും ഉണ്ടായെങ്കിൽ മാത്രമേ റോഡ് കുരുതിക്കളമാകുന്ന ഈ അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരമാകുകയുള്ളൂ. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.